information ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് L P G gas connection ഉള്ളവർക്ക് ആശ്വാസകരമായ അറിയിപ്പാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് ഗ്യാസ് ഏജൻസികളിൽ വലിയ രീതിയിലുള്ള തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. L P G gas connection mustering പൂർത്തിയാക്കുന്നതിനായാണ് ഗുണഭോക്താക്കൾ ഏജൻസികളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ലെന്നും ബുക്ക് ചെയ്യുവാൻ സാധിക്കില്ല എന്നുമൊക്കെ പ്രചാരണം ശക്തമായതോടെയാണ് ഗ്യാസ് ഏജൻസികളിലേക്കുള്ള ജനങ്ങളുടെ തിരക്ക് കൂടിയത്. ഈ സാഹചര്യത്തിലാണ് ഗ്യാസ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് സുപ്രധാന അറിയിപ്പാണ് പെട്രോളിയം മന്ത്രാലയത്തിൻ്റെയും പെട്രോളിയം മന്ത്രിയുടെയും ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ആധാർ മസ്റ്ററിംഗിൻ്റെ പേരിൽ പാചകവാതക ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വ്യാജ ഉപഭോക്താക്കളെ കണ്ടെത്തി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പാചകവാതക സിലിണ്ടർ വിതരണം ആധാറുമായി ബന്ധപ്പെടുത്തേണ്ടതുണ്ടെന്ന് പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. ആധാർ ബയോ ബയോമെട്രിക് സാക്ഷ്യപ്പെടുത്തൽ എട്ട് മാസമായി നടക്കുകയാണെന്നും വ്യാജ ഉപഭോക്താക്കളെ ഒഴിവാക്കുവാൻ വേണ്ടിയാണെന്നും കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. ആധാർ മസ്റ്ററിംഗിന് ഇതുവരെ അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല. ആധാർ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പാചകവാതക സിലിണ്ടർ നിഷേധിച്ചിട്ടുമില്ല. എൽ പി ജി ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെടുത്തി പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിക്ക് കത്ത് നൽകുകയും കത്ത് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ഗ്യാസ് ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രി അറിയിച്ചിരിക്കുന്നത് ഇനി പറയുന്ന കാര്യങ്ങളാണ്. മൂന്ന് തരത്തിൽ L P G gas mustering ചെയ്യാവുന്നതാണ്. ഒന്നാമത്തേത്, കഴിഞ്ഞ എട്ട് മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിൽ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ആ വ്യക്തി ആധാറും ഗ്യാസ് പാസ്ബുക്കുമായി ഗ്യാസ് ഏജൻസിയിൽ ചെന്ന് അവിടെ സജ്ജീകരിച്ചിട്ടുള്ള ബയോമെട്രിക് ഉപകരണത്തിൽ കൈവിരലുകളോ കണ്ണോ സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് ചെയ്യാം. ഇതോടെ ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈലിലേക്ക് E K Y C updation ആയെന്ന സന്ദേശം എത്തുന്നതോടെ നടപടികൾ പൂർത്തിയായി. രണ്ടാമത് മന്ത്രി അറിയിച്ചിരിക്കുന്ന രീതിയാണ്.
ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ സൗകര്യപ്രദമാകുന്നത്. അതായത് ഗ്യാസ് സിലിണ്ടർ ഡെലിവറി ചെയ്യാൻ എത്തുന്ന ജീവനക്കാർ അവരുടെ കയ്യിലുള്ള മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഗ്യാസ് മസ്റ്ററിംഗിന് വേണ്ടി ഗ്യാസ് ഏജൻസികളിലേക്ക് പോകേണ്ടതില്ല. ഗ്യാസ് വിതരണം ചെയ്യാനെത്തുന്ന ജീവനക്കാർ തന്നെ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇ കെ വൈ സി വീട്ടിൽ വന്നുകൊണ്ട് ചെയ്യുന്ന രീതിയാണ് സജ്ജമാകുന്നത്. ഇതുകൂടാതെ ഗ്യാസ് കമ്പനികളുടെ ആപ്പായ Indian Oil One, Hello B P C L, H P Pay എന്നീ ആപ്പുകളിൽ നിങ്ങളുടെ ഏത് കമ്പനിയുടെ ഗ്യാസ് കണക്ഷൻ ആണോ അത് തിരഞ്ഞെടുത്ത് സ്വന്തമായി ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനും സാധിക്കും. നിലവിൽ ഗ്യാസ് മസ്റ്ററിംഗിന് അവസാന തീയതി പ്രഖ്യാപിച്ചി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും അതിനാൽ ആരും തിരക്ക് പിടിക്കേണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്ന വ്യക്തി വീട്ടിൽ ഇല്ലെങ്കിലോ മരിച്ചുപോയതോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ ആ വ്യക്തി ഉൾപ്പെട്ട റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് തന്നെ കണക്ഷൻ മാറ്റിയതിനു ശേഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.